എല്ലാവർക്കും നമസ്കാരം. ജീവിതം ഒരു പുഴ പോലെയാണല്ലേ? ചിലപ്പോൾ ശാന്തമായി ഒഴുകും, ചിലപ്പോൾ പാറക്കെട്ടുകളിലും ചുഴലികളിലും തട്ടി കലങ്ങും അല്ലേ? നമ്മുടെ ജീവിത സായാഹ്നത്തിൽ പലപ്പോഴും ശരീരത്തിൻ്റെ അവശതകളും പ്രിയപ്പെട്ടവരുടെ വേർപാടുകളും ഒറ്റപ്പെടലുമെല്ലാം ഒരുപാട് സങ്കടങ്ങൾ നമുക്ക് നൽകിയേക്കാം. കണ്ണുകൾ നിറയുമ്പോഴും ഹൃദയം വേദനിക്കുമ്പോഴും നമ്മൾക്ക് കൈത്താങ്ങാവാൻ, മനസ്സിന് ശാന്തി നൽകാൻ ഒരേ ഒരു ശക്തിയേ ഉള്ളൂ. അതെന്താണെന്നല്ലേ? അതാണ് പ്രാർത്ഥന. ഈശ്വരനോടുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന. പ്രാർത്ഥന നമ്മളെല്ലാ ദിവസവും ചെയ്യുന്നതല്ലേ? നമ്മുടെ സങ്കടങ്ങൾ, വിഷമങ്ങൾ, ഭയങ്ങൾ ഇതെല്ലാം ആരുമായും പങ്കുവയ്ക്കാനാവാതെ വരുമ്പോൾ നമ്മളെപ്പോഴും ഈശ്വരനെ വിളിക്കും അല്ലേ? നമ്മുടെ കണ്ണുനീർ ഈശ്വരനോട് പറയാൻ പ്രാർത്ഥന നമുക്ക് വളരെ സഹായകമാണ് അല്ലേ? പ്രാർത്ഥന എന്നാൽ വെറുതെ വാക്കുകൾ ഉരുവിടുന്നതല്ല, അത് ഹൃദയത്തിൽ നിന്നും വരുന്ന ഒരു വിളിയാണ്. ഒരു കുഞ്ഞ് അമ്മയോട് ചേർന്നിരുന്ന് സങ്കടങ്ങൾ പറയുന്നത് പോലെ നമ്മൾ ഭഗവാന്റെ മടിയിൽ തലചായ്ച്ച് സങ്കടങ്ങൾ പറയുക ചെയ്യുന്നത് അല്ലേ? ആ നിമിഷം തന്നെ ഒരു വലിയ ഭാരം മനസ്സിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് പോലെ തോന്നാറില്ലേ നിങ്ങൾക്കെല്ലാവർക്കും? ഈ പ്രാർത്ഥന വെറും ഒരു ചടങ്ങ് മാത്രമല്ല കേട്ടോ. നമ്മൾ രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, അതൊരു ചടങ്ങാണോ? അല്ല, അത് നമ്മുടെ ആത്മാവിന് ശക്തി നൽകുക തന്നെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഭഗവാന്റെ മുന്നിൽ കൈകൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഒരുപാട് സങ്കടങ്ങളൊക്കെ അലിഞ്ഞു പോകുന്നതായി തോന്നാറില്ലേ? പലപ്പോഴും നമ്മൾ ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്ഭുതങ്ങൾ പ്രാർത്ഥനയിലൂടെ സംഭവിക്കാറുമുണ്ട്. മാറാരോഗങ്ങൾ മാറിയ കഥകൾ, തീരാദുരിതങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട അനുഭവങ്ങൾ, അങ്ങനെയുള്ള എത്ര അനുഭവങ്ങൾ അല്ലേ? പ്രാർത്ഥന നമ്മുടെ ചിന്തകളെ ശുദ്ധീകരിക്കുന്നു, മനസ്സിന് നല്ല ഊർജം നൽകുന്നു. നമ്മൾക്ക് ചുറ്റും ഒരു നല്ലൊരു പ്രഭാവലയം തന്നെ പ്രാർത്ഥന സൃഷ്ടിക്കുന്നുണ്ട്. ഒരു കഥയിലൂടെ പ്രാർത്ഥനയുടെ ഫലം നമുക്ക് മനസ്സിലാക്കിയാലോ? ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ ദേവിക്ക് സമർപ്പിച്ച ഒരു പുരാതന ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിന് മുന്നിൽ ഒരു വലിയ പുഴയും വർഷത്തിലൊരിക്കൽ ശക്തമായ മഴയും വെള്ളപ്പൊക്കവും ആ ഗ്രാമത്തെ ദുരിതത്തിലാഴ്ത്തി. അങ്ങനെ ഒരു വർഷം പതിവിലും വലിയ വെള്ളപ്പൊക്കമുണ്ടായി. പുഴ കരകവിഞ്ഞൊഴുകി. ഗ്രാമം മുങ്ങാൻ തുടങ്ങി. ആളുകൾ ഭയന്നു. പലരുടെയും ജീവൻ രക്ഷിക്കാൻ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തു. എന്നാൽ ആ ഗ്രാമത്തിൽ രാമൻ എന്നൊരു വൃദ്ധനുണ്ടായിരുന്നു. അദ്ദേഹം ദേവിയുടെ വലിയ ഭക്തനായിരുന്നു. വെള്ളപ്പൊക്കത്തിൽ വീട് നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് പോയി. ദേവിയുടെ മുന്നിൽ കൈകൂപ്പി കണ്ണടച്ച് രാമൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ ഒരു വലിയ വിശ്വാസവും ആത്മാർത്ഥതയും ഉണ്ടായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. വെള്ളപ്പൊക്കം കൂടിക്കൂടി വന്നു. ആളുകൾ രാമനോട് പറഞ്ഞു, രാമ, നമുക്ക് ഇവിടുന്ന് പോകാം, ദേവി നമ്മളെ രക്ഷിക്കില്ല. എന്നാൽ രാമൻ തന്റെ പ്രാർത്ഥന തുടർന്നു. അദ്ദേഹം ദേവിയെ കഠിനമായി തന്നെ വിശ്വസിച്ചു, ദേവി അദ്ദേഹത്തെയും ഗ്രാമത്തെയും രക്ഷിക്കുമെന്ന്. രാമന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഒരു അത്ഭുതം സംഭവിച്ചു. വെള്ളപ്പൊക്കം പതുക്കെ കുറയാൻ തുടങ്ങി. ദിവസങ്ങൾക്കുള്ളിൽ പുഴ അതിന്റെ സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്തി. ഗ്രാമം രക്ഷപ്പെട്ടു. ആളുകൾക്ക് അത്ഭുതമായി. രാമന്റെ പ്രാർത്ഥനയാണ് ഗ്രാമത്തെ രക്ഷിച്ചത് എന്ന് അവർ മനസ്സിലാക്കി. ഈ കഥയിൽ നിന്നും പ്രാർത്ഥന എന്നത് വെറും വാക്കുകളല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം, അല്ലേ? അത് ആത്മാർത്ഥമായ വിശ്വാസവും അർപ്പണബോധവും പ്രതീക്ഷയുമാണ്. നമ്മൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. എന്നാൽ പ്രാർത്ഥനയിലൂടെ നമുക്ക് ആശ്വാസം കണ്ടെത്താനും അതിജീവിക്കുവാനുള്ള ശക്തി നേടാൻ കഴിയുക തന്നെ ചെയ്യും. നമ്മുടെ പ്രാർത്ഥനയുടെ ഫലങ്ങൾ എന്തെല്ലാമാണ്? നമുക്ക് മാനസിക സമാധാനം ഉണ്ടാവില്ലേ? പ്രാർത്ഥന മനസ്സിനെ ശാന്തിയും സമാധാനവും നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രതീക്ഷയും ആശ്വാസവും നൽകുന്നുണ്ട്. വിഷമകരമായ സാഹചര്യങ്ങളിൽ പ്രാർത്ഥന പ്രതീക്ഷ നൽകുകയും ആശ്വാസം പകരുകയും ചെയ്യുന്നു. പ്രാർത്ഥന പ്രതിസന്ധികളെ നേരിടാനുള്ള ആന്തരിക ശക്തിയും ധൈര്യവും നൽകുന്നുണ്ട്. പ്രാർത്ഥിക്കാൻ വലിയ ഗ്രന്ഥങ്ങളോ കഠിനമായ നിയമങ്ങളോ ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സിൽ ഈശ്വരനുമായി ഒരു ബന്ധം മാത്രം മതി എന്നതാണ് ഇതിൻ്റെ പ്രധാനം. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ പ്രാർത്ഥിക്കാം. ഒരു മന്ത്രം ഉരുവിടാം, ഒരു കീർത്തനം പാടിയേക്കാം, അല്ലെങ്കിൽ ഹൃദയം തുറന്ന് നിങ്ങളുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം ഈശ്വരനോട് പങ്കുവയ്ക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളുടെ ആത്മാർത്ഥതയാണ്. ഈശ്വരൻ നമ്മുടെ ഉള്ളിലാണ്. അതുകൊണ്ട് എവിടെയിരുന്നാലും ഏത് അവസ്ഥയിലായിരുന്നാലും നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിധിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത് ദുഃഖങ്ങളെ അകറ്റുന്നു, മനസ്സിന് സമാധാനം നൽകുന്നു, പ്രതിസന്ധികളെ നേരിടാൻ നമ്മെ ശക്തിപ്പെടുത്തുന്നു. ഈ നിധിയെ നിങ്ങൾ എന്നും ചേർത്ത് പിടിക്കണം കേട്ടോ. എല്ലാ ദിവസവും നിങ്ങളുടെ ഹൃദയം തുറന്ന് ഈശ്വരനോട് സംസാരിക്കുക. ആ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നിറയ്ക്കുകയും സമാധാനവും സന്തോഷവും എന്നും നിലനിർത്തുകയും ചെയ്യും. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്കെല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുതേ. നന്ദി.